ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back.
ഇന്നത്തെ വീഡിയോയിൽ രാവിലത്തെയും ഉച്ചത്തെയും കുറച്ച് കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വീഡിയോ അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
രാവിലെ ആദ്യം തന്നെ കിച്ചണിൽ വന്നാൽ ഫസ്റ്റ് ചെയ്യണ ഒരു പണിയാണ് ചായ ഉണ്ടാക്കുക. ചായ ഇതിൻ്റെ ഇടയിൽ കുടിയൊക്കെ ഒന്ന് നിർത്തിയിരുന്നു, ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ചായ കുടിക്കാതിരിക്കാൻ കഴിയണില്ല, എന്തോ ഒരു പോലെയാണ്. ഞാൻ ഫസ്റ്റ് തന്നെ പാലൊഴിച്ചൊരു ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് തിളച്ച് പോയിട്ടുണ്ട്, അതൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ചായ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചായ ഒന്ന് കുടിക്കണ സമയത്തിൻ്റെ മുമ്പായിട്ട് ആദ്യം തന്നെ കടല ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനുള്ളത് കുക്കറിലിട്ട് വെച്ചാൽ അത് വെന്ത് വരുമ്പോഴത്തേക്കും ചായ കുടിയും കഴിയുമല്ലോ. അങ്ങനെയായിട്ട് കുക്കറിലേക്ക് കടല, പച്ചമുളക്, തക്കാളി, വല്യുള്ളി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് ഞാൻ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇനി ഇതിലേക്കുള്ള മസാല മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കടല ഒന്ന് വെന്ത് വരുമ്പോഴേക്കും ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ഇനി പുട്ടിനൊന്ന് കുതിർത്തിയെടുക്കുകയാണ്. ഇത് ചോളത്തിൻ്റെ പുട്ടുപൊടിയാണ്, പാക്കറ്റ് പൊടി വാങ്ങിയതാണ്. ഇന്ന് രണ്ട് പുട്ടും ഉണ്ടാക്കുന്നുണ്ട്, അരിപ്പൊടി കൊണ്ടുള്ള പുട്ടും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനുള്ള പൊടിയൊന്ന് കുതിർത്തി വെക്കട്ടെ. പൊടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യലാണ് ഞാൻ ചെയ്യൽ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് പൊടിയൊന്ന് കുതിർത്തെടുക്കും. അപ്പോഴേക്കും ഇതാ കടലയും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി കൊടുക്കട്ടെ. ഇനി പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് തൂക്കിൽ ലേശം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്നായി വരുമ്പോഴത്തേന് പുട്ടിൻ്റെ ഇതിലേക്ക് പൊടിയൊക്കെ ഒന്ന് ആക്കി കൊടുക്കട്ടെ. ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ പൊടി അങ്ങനെ മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
പുട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഈ കടലക്കറി ഒന്ന് തൂമിച്ചെടുക്കുകയാണ്. രാവിലത്തേക്കുള്ള പുട്ടും കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഉച്ചത്തേക്കുള്ളത് ഗീ റൈസും ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ചെമ്മീൻ കറി ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മസാലപ്പൊടി റെഡിയാക്കിയെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 1.5 ടീസ്പൂൺ മല്ലി, പിന്നെ ചുവന്ന മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4-5 ചുവന്ന മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കരിയണ്ട, അതേപോലെ തന്നെ നന്നായിട്ട് റോസ്റ്റ് ആവുകയും വേണ്ട. ഒരു ആവശ്യത്തിനുള്ളൊരു ചൂടായി കിട്ടിയാൽ ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ചൂടാറിയിട്ട് വേണം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇനി ചെമ്മീൻ കറി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വലിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒരു ഹാഫ് വേവാകുമ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി വഴറ്റി കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ റോ സ്മെൽ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നല്ല പഴുത്ത വലിയ 2 തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ വേവിച്ചെടുക്കണം. തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ആ മസാല പൊടിയില്ലേ, അതിന് 2 ടീസ്പൂൺ ആ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റോ സ്മെൽ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത 1/2 കിലോ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെമ്മീനൊന്ന് വേവിച്ചെടുക്കുകയാണ്. ചെമ്മീൻ വെന്ത് കിട്ടുമ്പോഴേക്കും ഗീ റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഗീ റൈസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രഷർ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഗീ റൈസ് ഞാൻ എൻ്റെ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്നതാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗീ റൈസാണ്. 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും കുറച്ച് നെയ്യേ ഉപയോഗിക്കലുള്ളൂ. അതിലേക്ക് തന്നെ കുറച്ച് ഇതേപോലെ 2 ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 4 ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി വേണ്ടവർക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉള്ളിയൊന്നും ചേർക്കണില്ല. 3 കപ്പ് അരി കൊണ്ടാണ് ഞാൻ ഗീ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 6 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ ഉപ്പൊക്കെ പാകല്ലേ എന്നൊന്ന് നോക്കണം. അതിന് കുറച്ച് ഒന്ന് ഉപ്പ് മുന്നിട്ട് നിൽക്കുന്നത് നല്ലതാണ്. ഇനി പ്രഷർ കുക്കർ ഒന്ന് അടച്ച് വെക്കുകയാണ്. ഇനി 3 വിസിൽ വരുന്നത് വരെയാണ് ഗീ റൈസ് വേവിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും ഇതാ ചെമ്മീൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പോളം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു തിള വരുമ്പോഴത്തേന് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്.
ഗീ റൈസും റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് തുറന്ന് കാണിക്കാം. ഇത് പാകത്തെ വേവിൽ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.